അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. തീർച്ചയായിട്ടും നിങ്ങൾ മുഴുവൻ കാണുക. ഞാനിന്ന് പറയാൻ പോകുന്നത് ഒരു ഹോസ്പിറ്റലിനെ കുറിച്ചാണ്. നമുക്ക് 5 പൈസ ചെലവില്ലാതെ, 5 പൈസ എന്ന് പറഞ്ഞാൽ 5 പൈസ ചെലവില്ലാതെ നമുക്ക് ചികിത്സ കിട്ടുന്ന ഒരു ഹോസ്പിറ്റലിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. നമ്മൾ TV കാണുന്ന വലിയ വലിയ ചാനലുകാരൊന്നും ഈ ഒരു ഹോസ്പിറ്റലിനെ കുറിച്ച് പറയില്ല. കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഇവിടുത്തെ ചികിത്സ എന്ന് പറയുന്നത് ഹാർട്ട് സംബന്ധമായതും കിഡ്നി, എല്ല്, കണ്ണ് അങ്ങനെയുള്ള എല്ലാ ചികിത്സകളും ഓപ്പറേഷൻ അടക്കം 5 പൈസ ചെലവില്ലാതെ ഇവിടെ ഇതാ എൻ്റെ ഈ ബാക്കിൽ കാണുന്ന ഹോസ്പിറ്റലുണ്ടല്ലോ, ഇവിടുന്ന് നമുക്ക് ഈ ചികിത്സ കിട്ടും. ഇവിടെ നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്നത് മുതൽ ഇവിടെ ഹോസ്പിറ്റലിലെത്തി ഇവിടുത്തെ ചികിത്സാ രീതികൾ, ഇവിടെ എങ്ങനെ വരണം, നമ്മൾ എന്തൊക്കെ കൊണ്ടുവരണം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മുഴുവനായിട്ട് കാണുക. ഇപ്പം നമ്മുടെ നാട്ടിൽ ഒരു ഹാർട്ട് ഓപ്പറേഷൻ ആണെന്നുണ്ടെങ്കിൽ മിനിമം 5 ലക്ഷം ചിലവാകും. ഇപ്പോൾ ബ്ലോക്ക് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ, ഇപ്പോൾ ഒരാൾക്കൊരു ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ ആ ബ്ലോക്ക് എത്ര ശതമാനം ഉണ്ടെന്ന് വരെ നോക്കാൻ, ഇപ്പോൾ ആൻജിയോഗ്രാം അങ്ങനെയുള്ള സംഭവങ്ങൾ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ മിനിമം 50,000 ചിലവാകും, എല്ലാ ചിലവും കൂടി. ഓപ്പറേഷൻ ആണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 5 ലക്ഷത്തിൽ കൂടുതൽ ചിലവാകും. അപ്പോൾ അങ്ങനെയുള്ള ചിലവുകളൊന്നുമില്ലാതെ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് 5 പൈസ ചിലവില്ലാണ്ട് ഇവിടുന്ന് ഈ ഒരു ഹോസ്പിറ്റലിന് ചികിത്സ കിട്ടും. അപ്പോൾ ഇത് ഹോസ്പിറ്റൽ വരുന്നത് Puttaparthi എന്ന് പറയുന്ന സ്ഥലത്താണ്. ആന്ധ്രയിലെ Puttaparthi Sai baba യുടെ പേരിലുള്ള ഹോസ്പിറ്റലാണ്. അപ്പോൾ ഈ ഒരു നമ്മുടെ നാട്ടിലല്ല, ഒരുപാട് ദൂരെയാണെന്ന് വിചാരിച്ചിട്ടൊന്നും നിങ്ങൾ ഇവിടുത്തെ നമ്മുടെ നാട്ടിലുള്ള ഇത്രയും പൈസകൾ, ഇപ്പം പലരും വീടുകളുടെ ആധാരമൊക്കെ പണയം വെച്ചിട്ടായിരിക്കും ഇങ്ങനെയുള്ള രോഗങ്ങൾ പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ ചികിത്സിക്കുന്നത്. പക്ഷേ നമുക്കിവിടെ വരാനും ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് ചികിത്സ കിട്ടാനൊക്കെ വളരെ എളുപ്പമാണ്. അപ്പം ഞാനിവിടെ ഏകദേശം 6-7 വർഷമായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇവിടെ വരുന്നത് മുതലുള്ള എല്ലാ ഡീറ്റെയിലും ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും എനിക്കിപ്പോൾ ഏകദേശം കുറച്ച് വർഷങ്ങളായി ഇവിടെ വരുന്നതുകൊണ്ട് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ഏകദേശം അറിയാം. പിന്നെ ഇവിടെ ചികിത്സ കിട്ടാൻ വേണ്ടിയിട്ട് പ്രത്യേക വിഭാഗങ്ങളൊന്നുമില്ല കേട്ടോ. ഇത്ര ഈ മതക്കാരാവണം, അല്ലെങ്കിൽ ഇങ്ങനെ റേഷൻ കാർഡ് ഇങ്ങനെയാവണം, അങ്ങനെ ഒന്നുമില്ല. ഇവിടെ രോഗികൾ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ചികിത്സ ലഭിക്കും. 5 പൈസ ചിലവില്ല. നമുക്കിവിടെ ചിലവ് വരുന്ന ഒരേ ഒരു കാര്യം, നമ്മൾ താമസം നമ്മൾ പുറത്തായിരിക്കും. അതായത് ഇപ്പോൾ രോഗീൻ്റെ കൂടെ ഒന്നിൽ കൂടുതൽ ആളുകൾ വരികയാണെന്നുണ്ടെങ്കിൽ അവർക്ക് താമസിക്കാൻ നമ്മൾ പുറത്ത് റൂം എടുക്കേണ്ടി വരും. പേഷ്യൻറ്റിനെ ഇവിടെ അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ പേഷ്യൻറ്റിൻ്റെ കൂടെ ഒരാളെ മാത്രമേ നിർത്തുള്ളൂ. അപ്പോൾ അയാളല്ലാണ്ട് വേറെ ആരെങ്കിലും കൂടെ വരികയാണെന്നുണ്ടെങ്കിൽ പുറത്ത് റൂം എടുക്കണം. ആ ഒരു ചിലവ്, അവർക്കുള്ള ഭക്ഷണവും പിന്നെ റൂമും കാര്യങ്ങളും, ആ ഒരു ചിലവ് മാത്രമേ നമുക്ക് വരുന്നുള്ളൂ. ഈ ഹോസ്പിറ്റലിലെ ഗേറ്റ് കടന്ന് ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ 5 പൈസ നമുക്ക് ചിലവില്ല. പിന്നെ ഇവിടെ ഞാൻ ഏതൊക്കെ രോഗങ്ങളാണെന്ന് പറഞ്ഞല്ലോ. ഹാർട്ട് ബ്ലോക്ക് ആയിക്കോട്ടെ, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഓപ്പറേഷൻ വരെ, ഓപ്പറേഷൻ കഴിഞ്ഞ് അഡ്മിറ്റ് ചെയ്ത് അവിടുന്ന് പോകുന്നത് വരെ 5 പൈസ ചെലവില്ല. അതുപോലെ തന്നെ കണ്ണ്, എല്ല്, പിന്നെ കിഡ്നി, അങ്ങനെയുള്ള സംഭവങ്ങൾ, അങ്ങനെയുള്ള എല്ലാറ്റിനും ഓപ്പറേഷൻ വരികയാണെന്നുണ്ടെങ്കിലും 5 പൈസ ചെലവില്ല കേട്ടോ. അപ്പോൾ നിങ്ങളിപ്പം ഇപ്പോൾ കാണുന്നവർ വിചാരിക്കും ഇവിടെ വരുമ്പോൾ എന്തെങ്കിലും പ്രത്യേക ആളുകളായിരിക്കണോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല. രോഗിയാണ്, അയാൾക്ക് ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വരേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിൽ ഹോസ്പിറ്റലിൽ നിങ്ങൾ കാണിച്ചിട്ട് രോഗം വന്ന് കാണിച്ചിട്ട് അവിടുത്തെ എന്തെങ്കിലും പേപ്പറും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അതും ആധാർ കാർഡും, അതായത് രോഗിയുടെ കൂടെ വരുന്ന ഒരാളുടെ ആധാർ കാർഡും രോഗീൻ്റെ ആധാർ കാർഡും ആ രോഗീൻ്റെ രോഗവിവരങ്ങൾ നമ്മുടെ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടുള്ളത് അത് ജസ്റ്റ് അവർക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടി മാത്രമാണ്. പിന്നെ അവിടുത്തെ പേപ്പറും കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ നിന്നുള്ള എല്ലാ ടെസ്റ്റും, ബ്ലഡ് ടെസ്റ്റ്, എല്ലാ സംഭവങ്ങളെല്ലാം ഇവിടെ നിന്ന് തന്നെ ആയിരിക്കും എടുക്കുക. അപ്പോൾ Puttaparthi, ആന്ധ്രാപ്രദേശിലെ Puttaparthi എന്ന് പറയുന്ന സ്ഥലത്താണ് Sai baba ൻ്റെ ഹോസ്പിറ്റലാണ്. അപ്പോൾ Sai baba ൻ്റെ ഹോസ്പിറ്റൽ എന്ന് പറയുമ്പം നിങ്ങൾ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ ബാംഗ്ലൂർ വൈറ്റ് ഫീൽഡ് എന്ന് പറയുന്ന സ്ഥലത്തും Sai baba ൻ്റെ പേരിൽ ഹോസ്പിറ്റലുണ്ട്. ഇത് തന്നെ ഫ്രീ ട്രീറ്റ്മെൻറ്റ് തന്നെയാണ്. പക്ഷേ അവിടെ നമ്മൾ പുറത്ത് താമസിക്കുന്ന സമയത്ത് റൂമുകൾക്കൊക്കെ നല്ല എക്സ്പെൻസ് വരും. കാരണം അത് സിറ്റി ആണല്ലോ. അതുപോലെ ഫുഡിനും എക്സ്പെൻസ് വരും. അപ്പോൾ നിങ്ങൾ മാറിപ്പോരുത്. കുറേ പേര് അങ്ങനെ മാറിപ്പോയിട്ടുണ്ട്. വരേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണൂർ, മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ് ഇങ്ങനെയുള്ള ആ ഒരു ജില്ലയിൽ നിന്ന് വരുന്ന ആളുകൾ കണ്ണൂരിൽ നിന്ന് യശ്വന്തപുരം ട്രെയിനുണ്ട് കണ്ണൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന, അതിൽ കയറി കഴിഞ്ഞാൽ യശ്വന്തപുരത്ത് വന്നിറങ്ങാം. യശ്വന്തപുരത്ത് വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടുന്ന് നമുക്ക് Puttaparthi യിലേക്കുള്ള ട്രെയിൻ കിട്ടും. സായി നിലയം എന്നാണ് സ്റ്റേഷനിൽ ചോദിച്ചു കഴിഞ്ഞാൽ അവിടുന്ന് ട്രെയിനുണ്ട് ഇങ്ങോട്ട്. അപ്പോൾ ഇവിടെ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടുന്ന് പിന്നെ ഏകദേശം ഒരു 3 മണിക്കൂറാണ് നമ്മൾ ട്രെയിനിലിരിക്കേണ്ടത് യശ്വന്തപുരത്ത് നിന്ന് Puttaparthi റെയിൽവേ സ്റ്റേഷനിലേക്ക്. അവിടെ നമുക്ക് ലോക്കൽ ട്രെയിനിൽ വരാവുന്നതാണ്. കാരണം അത്ര തീരെ തിരക്കില്ലാത്തൊരു ട്രെയിനായിരിക്കും അത്. ഈ ഒരു ഭാഗത്തേക്ക് അങ്ങനെ തിരക്ക് കാണില്ല. പിന്നെയാണെങ്കിൽ ഇതൊരു ഗ്രാമപ്രദേശമാണ്. ഞാൻ ഇപ്പുറത്തെ ഇതൊക്കെ കാണിക്കാം. അപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം ഒരു 2.5 കിലോമീറ്ററാണ് ഈ ഹോസ്പിറ്റലിലേക്കുള്ളത്. അവിടുന്ന് ഒരാൾക്ക് 10 രൂപ ഓട്ടോയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ വന്നിറങ്ങാം. അപ്പോൾ ഈ ഹോസ്പിറ്റലിൻ്റെ ചുറ്റുഭാഗം ഇപ്പുറത്തെ സൈഡൊക്കെ ഇഷ്ടം പോലെ റൂമുകളുണ്ട്. മിനിമം 100 രൂപ മുതൽ നമുക്ക് നല്ല വൃത്തിയുള്ള ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ റൂമുകൾ കിട്ടും. അപ്പോൾ ഇവിടെ വന്ന് താമസിക്കാം. അപ്പോൾ നിങ്ങൾ വരേണ്ടത് ശനിയാഴ്ചയാണ് കയറേണ്ടത് കേട്ടോ. ശനിയാഴ്ച കയറി ഞായറാഴ്ച അപ്പം നമ്മളിവിടെ എത്തും, ഹോസ്പിറ്റലിലെത്തും. ഹോസ്പിറ്റലിലെത്തി അന്നൊരു ദിവസം റൂം എടുത്ത് പിറ്റേ ദിവസം നേരം വെളുത്ത് കഴിഞ്ഞാൽ 6 മണിക്ക് നമ്മൾ ഈ ഹോസ്പിറ്റലിൻ്റെ ഇടതുഭാഗത്ത് ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു ഗേറ്റ് ഉണ്ട്. ആ ഗേറ്റ് വഴിയാണ് നമ്മൾ ഇതിനകത്തേക്ക് കയറേണ്ടത്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഹോസ്പിറ്റലിൻ്റെ ലെഫ്റ്റ് സൈഡിലുള്ള ഗേറ്റ് എന്ന് പറയുന്നത് കേട്ടോ. ഫസ്റ്റ് ടൈമൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ വരുമ്പോൾ ഇതുവഴിയാണ് നമ്മൾ വരേണ്ടത്. ഇവിടെ ദാ ഈ ഒരു ടൗണിൽ നിന്ന് ഇങ്ങോട്ട് റോഡുണ്ട്. അപ്പോൾ ഈ ഒരു ഇപ്പുറത്തെ സൈഡിലൊക്കെ ആയിട്ട് നമുക്ക് റൂം എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഈ റോഡ് വഴി ഇങ്ങനെ കടന്നു വന്നു കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഈ ഗേറ്റ് വഴി അകത്തേക്ക് കടക്കാം. ഇപ്പം ഇന്ന് ഇവിടെ ഞാൻ പറഞ്ഞില്ല, ഇന്ന് ഹോളിഡേ ആയതുകൊണ്ടാണ് ഇവിടെ ആളുകളൊന്നും ഇല്ലാത്തത്.
ഇതാ ഇവിടെ ഓരോ വിഭാഗങ്ങൾക്കും എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുവഴി കടന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഡോക്ടർമാരും നഴ്സുമാരും കുറേ ആളുകളൊക്കെ ഉണ്ട്. അവരെ ഹെൽപ്പ് ചെയ്യും. ജസ്റ്റ് പേപ്പർ മാത്രം നമ്മൾ കാണിച്ചാൽ മതി. അപ്പോൾ ഈ ഹോസ്പിറ്റലിൻ്റെ ഈ ഒരു പരിസര ഭാഗങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലേക്കാൾ ഒരുപാട് വ്യത്യസ്തമാണ്. കാരണം ഒച്ചപ്പാടും ബഹളവും വണ്ടികളും ആംബുലൻസൊക്കെ ചീറിപ്പായുന്നതായിരിക്കും. പക്ഷേ ഈ ഒരു ഹോസ്പിറ്റൽ കണ്ടു കഴിഞ്ഞാൽ ഇതിനകത്ത് ഡോക്ടർമാരും പേഷ്യൻ്റൊക്കെ ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുമോ? അത്രയ്ക്കും ഒരു സൈലൻ്റ് ആയിട്ടുള്ള ഏരിയയാണ് ഈ ഹോസ്പിറ്റലിലെ. ഇതാണ് ഈ മേലത്തെ നിലയിലാണ് അഡ്മിറ്റ് ചെയ്ത പേഷ്യൻറ്റിനെ കിടത്തുന്നത്. താഴെ മുഴുവൻ ബാക്കിയുള്ള ചെക്കപ്പും കാര്യങ്ങളും ഡോക്ടർമാരുടെ ഏരിയ ഒക്കെയാണ്. അപ്പോൾ ഇതുണ്ടോ, ഇതിൻ്റെ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ട് ഭാഗമാണിത്. സാധാരണ വർക്കിംഗ് ദിവസങ്ങളിൽ, അതായത് ഇന്നിവിടെ ഒരു പൊങ്കലായിട്ട് ഇവിടുത്തെ ആന്ധ്രയിൽ എന്തൊരു ആഘോഷമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് ആദ്യമായിട്ട് വരുന്ന രോഗികൾ കടത്തി വിടൂല. അപ്പോൾ നാളത്തെ ദിവസം ഞാൻ കാണിച്ചു തരാം. നാളെ ഈ ഹോസ്പിറ്റലിൻ്റെ ലെഫ്റ്റ് സൈഡ് വഴിയാണ് കടക്കേണ്ടത് നമ്മൾ. അവിടെ നമ്മൾ ആധാർ കാർഡും നാട്ടിലുള്ള പേപ്പറും കാര്യങ്ങളും കാണിച്ചു കഴിഞ്ഞാൽ കടത്തിവിടും. ഇങ്ങോട്ട് ഹോസ്പിറ്റലിൽ കടത്തി വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒന്നും പേടിക്കാനില്ല. നമ്മളെല്ലാ കാര്യങ്ങളും അവർ തന്നെ നോക്കിക്കോളും. പലരും ചിന്തിക്കുന്നുണ്ടാവും ഇത് ഫ്രീ ആയിട്ട് ചികിത്സ കിട്ടുന്ന ഹോസ്പിറ്റലാണല്ലോ, അപ്പോൾ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും അങ്ങനെ. പക്ഷെ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ഇവിടുത്തെ നഴ്സുമാർ, ഇപ്പോൾ മലയാളി നഴ്സുമാരുണ്ട് ഇവിടെ, എല്ലാ ഭാഷ സംസാരിക്കുന്ന നഴ്സുമാരും ഡോക്ടർമാരൊക്കെ ഉണ്ട്. ഇവിടെ ഡോക്ടർമാർക്ക് വരാൻ വേണ്ടി മാത്രമായിട്ട് എയർപോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എയർപോർട്ട് എന്ന് പറയാൻ ഒരു മിനി എയർപോർട്ട്, I mean ഈ ഹെലികോപ്റ്ററും ചെറിയ ചെറു വിമാനങ്ങളൊക്കെ വന്നിറങ്ങുന്ന എയർപോർട്ട് ഈ ഡോക്ടർമാർക്ക് വരാൻ വേണ്ടി മാത്രമായിട്ട്. അപ്പോൾ ഈ ഒരു ലെഫ്റ്റ്, ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ലെഫ്റ്റ് സൈഡിലേക്കാണ് ഞാൻ പോകുന്നത്. ഇവിടെ ഒരു ഗേറ്റ് ഉണ്ട്, ഞാൻ കാണിക്കാം കേട്ടോ. പിന്നെ ഹോസ്പിറ്റലിനകത്തേക്ക് കടന്നു കഴിഞ്ഞാൽ ഭക്ഷണവും ഫ്രീ ആണ്. ഇവിടെ നമ്മൾ കടക്കുന്ന ഈ ഒരു ഭാഗത്തായിട്ട് ഇവിടെ ക്യാൻറ്റീൻ ഉണ്ട്. ഇവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ ഇവിടുന്ന് ഫുഡും കിട്ടും. അഥവാ ഇനി നിങ്ങൾ പുറത്തുള്ള ഭക്ഷണം മാത്രം പുറത്തുള്ള ഭക്ഷണം മതി എന്നുണ്ടെങ്കിൽ പുറത്ത് നമ്മൾ റൂം എടുത്ത ആ ഒരു ഭാഗത്ത് ഇഷ്ടം പോലെ ഹോട്ടലുകളുണ്ട്. വളരെ കുറഞ്ഞ പൈസക്ക് നമുക്ക് ഫുഡും കിട്ടും. അപ്പോൾ ഹോസ്പിറ്റലിൻ്റെ ലെഫ്റ്റ് സൈഡാണ് ഈ കാണുന്നത്. ഇതുവഴിയാണ് നമ്മൾ കടന്നിട്ട് ഇതാ ഇങ്ങനെ പോകണം കണ്ടോ. ഇതുവഴി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പേപ്പറും കാര്യങ്ങളും നോക്കിയിട്ട് നമ്മൾ എവിടെ പോകണം, ഏത് ഡോക്ടറെ കാണണം, എന്ത് ചെക്കപ്പ് ചെയ്യണം, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം അവർ ഓരോരുത്തർ പറഞ്ഞു തരും. നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവിടെ 5 പൈസയുടെ ചിലവില്ല കേട്ടോ. ഇതിനകത്തുള്ള ഭക്ഷണത്തിനാണെന്നുണ്ടെങ്കിലും എന്ത് ചെക്കപ്പ് ആണെന്നുണ്ടെങ്കിലും ആർക്ക് വേണമെങ്കിലും ഫ്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100% ഫ്രീ ആണ്. നമ്മൾ നാട്ടിലുള്ള വലിയ ചാനലുകാരും ഹോസ്പിറ്റലുകാരൊന്നും ഇങ്ങോട്ട് ഈ ഒരു ഹോസ്പിറ്റലിനെ പറ്റി പറയില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എന്താ പറയുക, ഇപ്പം ഒരു രോഗി അവിടെ വന്നു കഴിഞ്ഞാൽ എത്രത്തോളം അവർ പൈസ നമ്മളെ കയ്യിൽ നിന്നൊക്കെ ഈടാക്കുന്നുണ്ടെന്ന് എല്ലാവർക്കും അറിയാലോ.
മിനിമം ആൻജിയോഗ്രാമൊക്കെ ചെയ്യാൻ വേണ്ടി 25,000 രൂപയ്ക്ക് മേലെയാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ ഇവിടെ വരികയാണ്, ഇവിടെ നമുക്ക് വരാനുള്ള ചിലവെന്ന് പറയുന്നത് ഏകദേശം ഇപ്പം കണ്ണൂരിൽ നിന്ന് യശ്വന്തപുരം ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ ഒരാൾക്ക് 395, 400 രൂപ, 500 രൂപ കൂട്ടിക്കും. ഇപ്പോൾ 3 പേര് വരികയാണെങ്കിൽ 1500 രൂപയും പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ലോക്കൽ ട്രെയിൻ ഏകദേശം ഒരു 2000 രൂപയാണ് നമുക്ക് ഇങ്ങോട്ട് വരാനുള്ള ഒരു എക്സ്പെൻസ് വരുന്നത്. അപ്പോൾ അതിൽ കൂടുതൽ നമ്മളൊന്നും കാണേണ്ടതില്ല. പിന്നെ ഈ കാണുന്നത് ഹോസ്പിറ്റലിൻ്റെ മെയിൻ ഗേറ്റാണ്. ഇതുവഴി സാധാരണ ദിവസങ്ങളിൽ ആർക്കും പ്രവേശനമില്ല. ഇപ്പോൾ അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ അഡ്മിറ്റ് ചെയ്ത രോഗിൻ്റെ കൂടെ ഒരാൾ നിൽക്കുമല്ലോ, അയാൾക്ക് രാത്രിയിലൊക്കെ വരാൻ വേണ്ടിയിട്ടാണ് വരാൻ ഈ ഒരു വഴിയാണ് യൂസ് ചെയ്യേണ്ടത്, മെയിൻ ഗേറ്റ് വഴി. അവർ നമുക്കൊരു കാർഡ് തരും, ആ കാർഡ് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കയറ്റി വിടും. ഹെലികോപ്റ്റർ പോകുന്നുണ്ടോ? ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ചെറിയൊരു എയർപോർട്ട് പോലെ ഉണ്ടെന്ന്. അവിടെ തന്നെയാണ്, ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. ഇവിടെ ഹോസ്പിറ്റലിലെ കുറച്ചപ്പുറത്ത് ഈ ഒരു അവിടെ ഒരു ടൗൺ പോലെയുള്ള സ്ഥലമുണ്ട്. അത് കഴിഞ്ഞ് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു മലയാണ്. ആ മലയുടെ മേലെ കയറി കഴിഞ്ഞാൽ കറക്റ്റ് അവിടെ ഹെലികോപ്റ്ററൊക്കെ ഇറങ്ങുന്നത് കാണാം. ഡോക്ടർമാരൊക്കെ അങ്ങനെ വരുന്നത്. ഇപ്പോൾ ഓസ്ട്രേലിയ, വിദേശത്തുള്ള ഒരുപാട് ഡോക്ടേഴ്സ് ഉണ്ട്. ഇവിടുത്തെ ചികിത്സാ രീതികൾ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കാരണം അത്രയ്ക്കും ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് ഡോക്ടർമാരൊക്കെ നമ്മളോട് പെരുമാറുക. ഈ ഒരു വിവരം എല്ലാം നിങ്ങളുടെ ഫാമിലിക്കും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പം ഒരുപാട് രോഗങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുന്നുണ്ട്. അവരൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടും ആയിരിക്കും ഇങ്ങനെ ചികിത്സിക്കുന്നത്. നമ്മുടെ നാട്ടിലുള്ള ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാലുള്ള അവസ്ഥ പറയാണ്ട് തന്നെ എല്ലാവർക്കും അറിയാലോ. അപ്പം എല്ലാവരും മാക്സിമം എല്ലാവർക്കും ഈ ഒരു അറിയുന്നവരുണ്ടാവും, എന്നാലും അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. ഇപ്പം നമുക്ക് നമ്മുടെ അറിയുന്ന ആളുകൾ തന്നെ പറയുമ്പോഴായിരിക്കും അറിയുന്നത് ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോയി ഓപ്പറേഷൻ വേണ്ടി വന്ന് ലക്ഷങ്ങൾ ചിലവായി എന്നൊക്കെ. അപ്പോൾ ഇവിടെ 5 പൈസ ചിലവില്ല. നമുക്കിവിടെ വന്ന് താമസിക്കുന്നതും പിന്നെ യാത്രാ ചെലവും ഇത് മാത്രമാണ് നമുക്ക് വേണ്ടി വരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളെല്ലാ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. എല്ലാവർക്കും ജസ്റ്റ് പറഞ്ഞാലും മതി ഇങ്ങനെ ഒരു ഹോസ്പിറ്റൽ ഉണ്ടെന്ന്. ആന്ധ്രാപ്രദേശിലെ Puttaparthi എന്ന് പറയുന്ന സ്ഥലത്തെ. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന മെയിൻ വാതിലിൻ്റെ അവിടെ ഏറ്റവും തൊട്ടടുത്താണ്. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു രോഗങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ എല്ലാവരിലേക്കും എത്തിക്കുക. ഉള്ളവർ ഇവിടെ വന്നിട്ട് ചികിത്സിക്കട്ടെ. ഇപ്പം നമ്മുടെ നാട്ടിലുള്ള ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരുടെ എന്താ പറയുക, ഇപ്പം സാധാരണക്കാരാണെന്നുണ്ടെങ്കിൽ അത് താങ്ങാൻ പറ്റില്ല. മാത്രമല്ല ഇവിടുത്തെ ചികിത്സക്ക് വേണ്ടി ഇപ്പം എന്തെങ്കിലും ഒരു ഹാർട്ടിൻ്റെ അല്ലെങ്കിൽ കണ്ണിൻ്റെ എന്തെങ്കിലും രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ ചികിത്സക്ക് വേണ്ടിയിട്ട് ഇപ്പം നമ്മുടെ നാട്ടിൽ കാണാൻ പറ്റുന്നുണ്ടല്ലോ, പിരിവിന് ഒരുപാട് ആളുകൾ ചികിത്സേൻ്റെ ആ ഒരു ചെലവിന് വേണ്ടിയിട്ട് പിരിക്കുന്നത്. അവർക്ക് വേണ്ടി വേറെയും കുറേ ആളുകൾ പിരിക്കുന്നുണ്ട്. ഇപ്പോൾ രോഗിക്ക് വേണ്ടിയിട്ട് മാസങ്ങളോളം വർഷങ്ങളോളം ആ ഒരു രോഗത്തിന് വേണ്ടിയിട്ട് ചികിത്സാ ചെലവിന് വേണ്ടിയിട്ട് പിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ഹോസ്പിറ്റലിൽ കാണിച്ച ആ ഒരു എന്താ പറയുക, നാട്ടിലെ ഹോസ്പിറ്റലിൽ കാണിച്ച പേപ്പറും ആധാർ കാർഡും മാത്രം മതി. ആ രോഗി ഇങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. കാരണം നമുക്ക് പിന്നെ വേറൊന്നും നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. ആ പേപ്പർ കൊടുത്തു കഴിഞ്ഞാൽ രോഗം എന്താണെന്ന് അവർക്ക് ആ ഒരു പേപ്പർ നോക്കിയാൽ മനസ്സിലാവും. പിന്നെ എന്തൊക്കെ ചെക്കപ്പ് വേണോ അതൊക്കെ അവർ ഇവിടുന്ന് ചെയ്തോളും. നമ്മളൊന്നും അറിയേണ്ട കാര്യമില്ല. അപ്പോൾ മാക്സിമം ആളുകളിലേക്ക് എത്തിക്കാട്ടോ. പിന്നെ മറ്റൊരു കാര്യമുണ്ട്. ഇപ്പം നമ്മൾ ഒരു നെഞ്ചുവേദന വന്ന് നമ്മുടെ നാട്ടിലുള്ള ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ മാക്സിമം ഇപ്പം ബ്ലോക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർ ആ സ്പോട്ടിൽ പറയാൻ എന്താണെന്നറിയാം, സർജറി വേണമെന്നായിരിക്കും. അപ്പോൾ ഇവിടെ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സർജറി വേണമെങ്കിൽ തന്നെ നമ്മുടെ ബോഡി മുഴുവൻ ഫുൾ ചെക്കപ്പ്, സർജറിക്ക് ഓക്കെ ആണോ നമ്മുടെ ബോഡി എങ്കിൽ മാത്രമേ സർജറി ചെയ്യുള്ളൂ. പക്ഷെ നമ്മുടെ നാട്ടിൽ അതല്ല നടക്കുന്നത്. ഇപ്പം ഒരു ബ്ലോക്ക് നല്ല നെഞ്ചുവേദനയായിട്ട് ഒരാളൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ സ്പോട്ടിൽ അന്ന് തന്നെ സർജറി ചെയ്യുന്നുണ്ട്. പക്ഷെ ശരിക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയല്ല ഒരു രോഗീനെ, ഒരു പേഷ്യൻറ്റിനെ സർജറി ചെയ്യേണ്ടതെന്നൊക്കെ നമുക്ക് ഇവിടുന്ന് മനസ്സിലാക്കാം. കാരണം ഇവിടെ ജലദോഷം ഉണ്ടെങ്കിൽ സർജറി ചെയ്യൂല, ഓപ്പറേഷൻ ചെയ്യൂല. അന്ന് സർജറി ഇത് മാറണം. അയാളുടെ ഫുൾ ബോഡി ചെക്ക് ചെയ്തിട്ട് അയാൾ പേടിയുണ്ട്, അയാൾക്ക് പേടിയുണ്ടെങ്കിൽ അന്ന് ചെയ്യൂല. അയാൾ ഓക്കെ ആവുന്നവരെ, അയാളുടെ ബോഡി കണ്ടീഷനിൽ ഓക്കെ ആവുന്നവരെ വെയിറ്റ് ചെയ്യും. കാരണം അത്രയും വലിയ ഓപ്പറേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന പെട്ടെന്ന് നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് പല പ്രൈവറ്റ് ഹോസ്പിറ്റലുകാരും ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസക്ക് വേണ്ടിയിട്ടാണ്. 99% ഹോസ്പിറ്റലുകാർ പൈസക്ക് വേണ്ടിയിട്ടാണ് ചികിത്സ, അത് ചെയ്യണം ഇത് ചെയ്യണം. പല പേഷ്യൻറ്റുകൾക്കും ഇവിടെ വന്നിട്ട് എനിക്കുള്ള അനുഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ വന്ന ആളുകളിൽ ഞാൻ സംസാരിച്ചിട്ട് എനിക്കറിയാൻ കഴിഞ്ഞത്, നമ്മുടെ നാട്ടിൽ പോയിട്ട് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ് ബൈപ്പാസ് സർജറി വേണമെന്ന് പറഞ്ഞ പലർക്കും ഇവിടെ വന്നിട്ട് അവർ മരുന്ന് കഴിച്ചാൽ മതി, സർജറിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് മാറിയവരുണ്ട്. 7-8 വർഷമായിട്ട് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് 8 വർഷം മുമ്പൊക്കെ സർജറി വേണമെന്ന് പറഞ്ഞവർ ഇവിടെ വന്നു കഴിഞ്ഞാൽ സർജറിൻ്റെ ആവശ്യമില്ല, നിങ്ങൾ ഈ മരുന്ന് കഴിച്ചാൽ മതി, എന്നിട്ട് 1 വർഷം കഴിഞ്ഞിട്ട് വരാൻ പറയും. എന്നിട്ട് അവർ 1 വർഷം കഴിഞ്ഞിട്ട് വരും. എന്നിട്ട് വീണ്ടും ചെക്കപ്പും കാര്യങ്ങളെല്ലാം കഴിയും. എന്നിട്ട് പിന്നെ അവരോട് പറയും ഇനിയിപ്പോൾ നിങ്ങൾ 2 വർഷം കഴിഞ്ഞിട്ട് വരാൻ. എന്നിട്ടും ഇത്രയും വർഷം വന്നിട്ടും ചിലർക്ക് ബ്ലോക്കൊന്നും നീങ്ങാതെ അല്ലെങ്കിൽ പ്രശ്നം മാറിയിട്ടില്ലെങ്കിൽ മാത്രമേ അവർ സർജറി ചെയ്യുള്ളൂ. പക്ഷേ നമ്മുടെ നാട്ടിൽ അതല്ല കേട്ടോ നടക്കുന്നത്. നിങ്ങൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പലർക്കും ഇന്ന് പോയി പിറ്റന്നാൾ ബൈപ്പാസൊക്കെ ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. മാത്രമല്ല അത്രയും പൈസയും 3-4 ലക്ഷം രൂപയും കൊടുക്കണം. അപ്പോൾ മാക്സിമം നിങ്ങൾ ഈ വീഡിയോ എല്ലാവരിലേക്ക് എത്തിക്കുക. ഇതെനിക്ക് പറയാനുള്ളൂ. പിന്നെ ഇതിനെ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇനി ആർക്കെങ്കിലും ഇവിടുന്ന് വരുന്നതായിട്ടോ ഇവിടുത്തെ രോഗം, ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളായിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇതാണ് മെയിൻ ഗേറ്റ് കേട്ടോ. ഇത് പേഷ്യൻറ്റിനെ ഇവിടെ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ അഡ്മിറ്റ് ചെയ്ത ആളുടെ കൂടെ നിൽക്കുന്ന ആൾക്കും കടക്കാൻ വേണ്ടിയിട്ടാണ്. കടക്കാൻ മാത്രമേ ഇത് യൂസ് ചെയ്യാൻ പാടുള്ളൂ. പിന്നെ രാത്രിയിൽ നിങ്ങളിപ്പോൾ എന്തെങ്കിലും ആവശ്യത്തിന് പുറത്ത് വരുമ്പോൾ രാത്രിയിൽ കടക്കാൻ വേണ്ടിയിട്ടാണ് മെയിൻ ഗേറ്റ്. പിന്നെ ആംബുലൻസും കാര്യങ്ങളും വണ്ടികളൊക്കെ അർജൻറ്റായിട്ട് എന്തെങ്കിലും എമർജൻസി കാര്യങ്ങളായിട്ട് പേഷ്യൻറ്റിനെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു ഗേറ്റ് യൂസ് ചെയ്യാൻ പാടുള്ളൂ.
പിന്നെ ഇവിടെ നമ്മൾ റൂം എടുത്ത് താമസിക്കുകയാണെന്നുണ്ടെങ്കിൽ വെള്ളത്തിന്റെ ആവശ്യം, ഇവിടുത്തെ കടകളിൽ നിന്ന് ബോട്ടിൽ വെള്ളമൊന്നും നമ്മൾ വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ദാ കുടിവെള്ളം ഫ്രീ ആയിട്ട് ഒരു ബോട്ടിൽ കയ്യിലുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് വെള്ളം എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ പൈസ കൊടുത്ത് വെള്ളം പോലും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഒരു 8 വർഷം മുന്നേയൊക്കെ ഇവിടെ ആളുകൾ വളരെ കുറവായിരുന്നു. പിന്നെ ഇവിടെ ഒരുപാട് ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ വന്നു. ഈ ഒരു ഹോസ്പിറ്റൽ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഈ ഒരു ടൗൺ ഇവിടെ വന്നിട്ടുള്ളത്. കാരണം അത്രയും ആളുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ് കൂടുതലായിട്ട്. അപ്പോൾ കൂടുതൽ കടകളും ബിൽഡിങ്ങൊക്കെ ഇപ്പോൾ വരുന്നുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈം ഇവിടെ വന്ന സമയത്ത് വളരെ കുറച്ച് 5-6 കടകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, 5-6 ബിൽഡിങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം അങ്ങനെയല്ല.